അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റീച്ച് ഉണ്ടാകണം, അതാണ് ഇപ്പം എല്ലാവർക്കും ആവശ്യം. കുറേ വ്യൂവേഴ്സ് കാണണം, ഒന്ന് പ്രശസ്തി ആവണം. അതിന് എന്തും ചെയ്യാൻ മടിക്കാത്ത ചില സ്ത്രീകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അത്തോളി ഭാഗത്തുള്ള കോഴിക്കോട് ദീപക് എന്നൊരു ചെറുപ്പക്കാരൻ്റെ ജീവിതം കുരുതി കൊടുത്തു. ആർക്കും മാനക്കേട് എന്ന വിഷയം സ്വാഭാവികമാണ്, സംഭവിച്ചു പോകാം. സഹിക്കാൻ പറ്റാതെ ജനങ്ങളിൽ നല്ലൊരു വ്യക്തിത്വം നിലനിൽക്കുന്ന വ്യക്തികൾക്ക് ചിലപ്പോൾ മാനസികമായിട്ട് വല്ലാത്ത പ്രയാസം വരുമ്പോൾ യൂട്യൂബിൽ കയറി അതുപോലൊക്കെ ഇതുപോലുള്ള വേണ്ടാത്തതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുമ്പോൾ സത്യത്തിൽ അദ്ദേഹം തിരക്കുള്ള ബസ്സാണ്, സ്വാഭാവികമായും തട്ടിമുട്ടിയൊക്കെ പോകാം. അത് യൂട്യൂബിൽ ഷെയർ ചെയ്തിട്ട് കുറേ വ്യൂവേഴ്സ് ഉണ്ടാക്കുക, ഇൻസ്റ്റാഗ്രാമിലൊന്ന് നല്ല സെറ്റപ്പ് ആവുക, ഇങ്ങനെ ഉള്ള ചില ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ സൈക്കോളജിയും ബിഹേവിയറൊക്കെ പറയുന്നൊരു പെണ്ണ്, ഏ അതെന്തായി? ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം, ദീപക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം കുരുതി കൊടുത്തു. അദ്ദേഹം മാനക്കേട് സഹിക്കാൻ കഴിയാതെ ജീവനൊടുക്കേണ്ടി വന്നു. അദ്ദേഹം ചെയ്ത സംഗതി ശരിയായില്ല, തൻ്റെ ഇടത്തോടെ നേരിടേണ്ടിയിരുന്നു. പക്ഷെ ചില ആളുകൾക്ക് അതിന് കഴിയാതെ വരും. മാനക്കേട് എന്നത് സമൂഹത്തിൽ മാനക്കേട് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ സഹിക്കാൻ ആരെക്കൊണ്ടും കഴിയില്ല. ഈ സ്ത്രീകൾ കൊണ്ടോ അത് മനസ്സിലാക്കുന്ന അവർക്ക് റീച്ചുണ്ടായാൽ മതി. അവർക്ക് എന്ത് കാട്ടിട്ടെങ്കിലും റീച്ച് ഉണ്ടാവണം, വ്യൂവേഴ്സ് കൂടണം, കുറേ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഇതേ അവർക്ക് ലക്ഷ്യമുള്ളൂ. അവർക്ക് ആര് ചത്താലെന്ത് ജീവിച്ചാലെന്ത്, ഇങ്ങനെ ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. സ്വാഭാവികമായിട്ടൊരു പെണ്ണിങ്ങനെ അടുത്തൊക്കെ നിന്ന് പെണ്ണ് അങ്ങോട്ട് മാറി നിൽക്കാലോ, അത് അങ്ങോട്ടും നിൽക്കാലോ, എന്തിനാണ് ഇങ്ങനെ മുട്ടി മുട്ടി തട്ടിമുട്ടി നിൽക്കുന്ന സ്ത്രീകൾ? ഇത് തിരക്കുള്ള ബസ്സുമാണ്, റഷായ ബസ്സാണ്, സ്വാഭാവികമാണ്. സ്ത്രീകൾക്കൊന്നാണ്ട് ഒതുങ്ങി നിന്നൂടെ? എത്രയോ സ്ത്രീകൾ അവിടെ ഉണ്ട്. ഈ ഒരു സ്ത്രീക്ക് മാത്രം എന്താ ഇങ്ങനെ എത്ര പ്രത്യേകത വരുന്നത്? ഇതൊക്കെ സംഭവിച്ചു പോകുന്നതൊക്കെ നമ്മൾ മുൻകൂട്ടി കാണേണ്ടതാണ്. രണ്ട് മൂന്ന് ദിവസവും മുമ്പ് ഞാനിത് ഇട്ട് വീഡിയോ ഇട്ടതാണ്, സൂക്ഷിക്കണം പുരുഷന്മാരെ, നിങ്ങളെ ചതിക്കാൻ സ്ത്രീകൾ മൊബൈലുമായിട്ട് കയറുന്നുണ്ട്. എങ്ങനെങ്കിലും ഒന്ന് അടുത്ത് കിട്ടിയാൽ മതി, വീഡിയോ എടുത്തിട്ട് അത് പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില സ്ത്രീകളുണ്ട്, സൂക്ഷിക്കണം. ഇവിടൊക്കെയാണ് നമ്മൾ പുരുഷ കമ്മീഷൻ, പുരുഷന്മാർക്കൊരു സംഘടനയില്ലാത്തതിൻ്റെ വേദന നമ്മൾ ശരിക്കും അനുഭവിക്കുകയാണ്. എന്നാലും പെണ്ണ് അതിജീവിതേ. സ്ത്രീകളെന്തായാലും വേണ്ടില്ല, അങ്ങ് അവർക്കറിയാം ഞങ്ങളെന്ത് പറഞ്ഞാലും സ്വീകരിക്കുന്ന ഒരവസ്ഥയാണ് ഈ ലോകത്തുള്ളത് എന്ന്. കേരളത്തിൽ ഞങ്ങളെന്ത് പറഞ്ഞാലും അതാ സ്വീകരിക്കൂ, പുരുഷന്മാരൊന്നുമല്ല എന്നൊരവസ്ഥയിലേക്ക് സ്ത്രീകളെ മനസ്സ് മാറ്റിയിട്ടുണ്ട്, മനസ്സുകളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെയൊക്കെ പോയാൽ എങ്ങനെയാ മുന്നോട്ട് പോവുക?
എന്തായി? ആ ചെറുപ്പക്കാരൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു, ആ കുടുംബത്തിൻ്റെ തീരാ വേദനയിലാക്കി. എന്താ ഇവിടെ സംഭവിച്ചത്? ഒരു ജീവിതം തന്നെ കുരുതി കൊടുത്തിട്ട് കുറേ റീച്ചുണ്ടാക്കിയിട്ട് എന്താണിതുകൊണ്ട് നിങ്ങൾക്കുള്ള നേട്ടം? എന്താണ് എന്താണ് നിങ്ങൾ ഈ പുരുഷന്മാരെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കുന്നതിൻ്റെ കാരണം? പല രംഗം ഇപ്പോൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ് നിരന്തരം. സ്ത്രീ ആയാൽ മതി, എന്തും ആവാം എന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. പുരുഷന്മാരായാൽ അവർ എല്ലാ നിലയിലും പെണ്ണൊരുമ്പെട്ടാൽ എന്ന് കേട്ടിട്ടുണ്ട്. പെണ്ണൊരുമ്പെട്ടാൽ പിന്നെ ആർക്കും ഒരു രക്ഷയില്ല. വല്ലാത്ത വേദനയുള്ള അവസ്ഥയാണ്, വല്ലാത്ത സങ്കടമാണ്. ആ ചെറുപ്പക്കാരൻ്റെ കുടുംബത്തിന് അനുശോചനം അറിയിക്കുകയാണ്. ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ വീട്ടിലെ വേദന എന്തായിരിക്കും? ഒരു ബസ്സിലിരുന്നപ്പോൾ ഒന്ന് തട്ടിയോ അല്ലെങ്കിൽ കരുതിക്കൂട്ടി തന്നെ ആവട്ടെ, ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ആക്ഷേപിച്ചിട്ട് എന്ത് നേട്ടമാണ് അതുകൊണ്ടുണ്ടാവുക? അല്ലെങ്കിൽ പ്രതികരിക്കുക, പ്രതികരിച്ചിട്ട് അതിന് പരിഹാരം കണ്ട പോരെ. ഇതൊന്നാകെ ജനങ്ങളെ മുന്നിൽ അറിയിച്ചിട്ട് വലിയ വിപ്ലവം സൃഷ്ടിച്ച് കുറേ റീച്ചുണ്ടാക്കി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതുകൊണ്ട് എന്ത് നേട്ടമാണ് അതുകൊണ്ടുണ്ടാവുക? ഒരു കുടുംബം നശിപ്പിക്കാൻ ഇതുപോലുള്ള ചില സ്ത്രീകൾ ഒരുമ്പിട്ടിറങ്ങിയാൽ വളരെ സൂക്ഷിക്കണം. ഇനിയും വരും ഇതുപോലെ പലതും. അവർക്ക് റീച്ചുണ്ടാക്കാനും വലിയ യൂട്യൂബർ ആവാനൊക്കെ ശ്രമിക്കുന്നവർ പലതും ഇനിയും കയറും. സൂക്ഷിക്കുക. പുരുഷന്മാർ എത്രയും ബാക്കിൽ തന്നെ, കഴിവിൻ്റെ പരമാവധി എത്ര ബാക്കിൽ പോകാൻ പറ്റുമോ അത്രയും ബാക്കിലേക്ക് പോവുക. കാരണം ഇതിനായി കാത്തിരിക്കുന്ന കുറേ സ്ത്രീകളുണ്ടെന്ന് മനസ്സിലാക്കുക, സൂക്ഷിക്കുക, ജാഗ്രത.